ആണവ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനോട് ആവശ്യപ്പെട്ടു. അമേരിക്ക ഇറാന് കത്തയക്കുകയാണ് ചെയ്തത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്, ആണവ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകണം എന്ന തരത്തിൽ ഒരു ഭീഷണി സ്വരവും അവിടെയുണ്ട്. സമാധാനപരമായിരിക്കുന്ന ആണവ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അമേരിക്ക പറയുന്നു. അതിന് നിങ്ങൾ തയ്യാറാകുന്നില്ലെങ്കിൽ യുദ്ധം പ്രതീക്ഷിക്കാം എന്നുള്ള ഒരു ഭീഷണി തൊട്ട് പറയുകയും വരുന്നു. അതിനോടനുബന്ധിച്ച് പറയുന്നത്, ഭീകരപ്രവർത്തനത്തിന് വേണ്ടി സമയവും ഊർജവും ചെലവഴിക്കുന്നതിനപ്പുറം ജനക്ഷേമകരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയാണ് ഇറാൻ അത് ഉപയോഗിക്കേണ്ടത് എന്ന ഒരു ഒരു ഉപദേശം കൂടി അതിൻ്റെ കൂടെ നൽകിയിരിക്കുന്നു. ഇറാൻ ആ വിഷയം പ്രതികരിച്ചത് ഇങ്ങനെയാണ്: പ്രകോപിപ്പിച്ചുകൊണ്ട് വിലപേശൽ നടത്തുന്ന പ്രവർത്തനം അമേരിക്ക മുൻപേ തുടങ്ങിയതാണ്. അതിന് ഇറാനെ കിട്ടില്ല, വേറെ രാജ്യത്തെ നോക്കിക്കൊള്ളാം എന്ന് നോക്കിക്കൊള്ളണം എന്നാണ് പറഞ്ഞത്. പ്രതീക്ഷയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് അമേരിക്ക പുലമ്പിക്കൊണ്ടേയിരിക്കുന്നത്. അത് ഇറാനോട് വേണ്ട. ഇറാൻ കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഉണ്ട്, അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നതിന് മറുപടി നൽകിയതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക പെട്ടുകിടക്കുകയാണ്. ആദ്യത്തെ ഭാഗം തന്നെ പുറത്തു പറഞ്ഞ് ഇറാൻ പറയുന്നത് കത്ത് ഇറാന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിന്റെ ഉള്ളടക്കങ്ങൾ അമേരിക്കയുടെ പത്രങ്ങൾ തന്നെ ചോർത്തിയെടുക്കുകയും അവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായ രീതിയിൽ അത് ഇറാനിലും എത്തി. ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയയിലൊക്കെ ചർച്ച വന്നതോടനുബന്ധിച്ചാണ് ഇങ്ങനെയാണ് അമേരിക്ക എങ്കിൽ ഞങ്ങളുടെ നിലപാട് ഇങ്ങനെയാണ് എന്ന് വിദേ ആദ്യം തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് നഖ്വിയാണ് ഈ ഇതിനാദ്യമായിട്ട് മറുപടി നൽകിയത്. തുടർന്ന് റംസാൻ പ്രഭാഷണത്തോടനുബന്ധിച്ച് ആയത്തുള്ള അലി ഖംനായി, ഇറാന്റെ ആത്മീയ നേതാവ്, കൃത്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഈ വിഷയത്തിൽ നൽകുകയും ചെയ്തു. പറയുന്ന കാര്യം ഇതാണ്: ഇറാനും അമേരിക്കയും ഒരു നയതന്ത്ര ബന്ധം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ടില്ല. നയതന്ത്ര ബന്ധത്തിന് ഇത്തരം വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത്, ഇറാനുമായിട്ട് എന്തെങ്കിലും ചർച്ചകൾ വരുന്ന സമയത്തൊക്കെ മധ്യസ്ഥർ ഉൾപ്പെടുത്തിയിട്ടാണ് അമേരിക്ക ഇറാനോട് സംസാരിക്കാറുള്ളത്. പതിനഞ്ച് വർഷമോ അതിൽ കൂടുതലായി എംബസിയോ കോൺസുലേറ്റോ ഇറാനിലോ ഇറാന്റെ എംബസിയോ കോൺസുലേറ്റോ അമേരിക്കയിലും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഒരു നയതന്ത്ര ബന്ധവും ഇല്ലാത്ത രണ്ട് രാജ്യങ്ങളാണ് ഇറാനും അമേരിക്ക എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കലുഷിതമായിരിക്കുന്ന സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കാത്ത രീതിയിൽ അത് തുടർക്കഥയായി വരുന്നതിന്റെ പിന്നിൽ ഇറാനാണ് എന്ന് മാത്രമല്ല, ഇറാൻ ഇത്ര ധൈര്യം കിട്ടുന്നത് അവരുടെ കയ്യിൽ കയ്യിൽ ആണവായുധമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലാതെക്കുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കോ തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് അമേരിക്ക പറഞ്ഞത് എന്ന് പറയപ്പെടുന്നു.
അപ്പൊ ഇത് ഒറ്റയടിക്ക് ആണവ കേന്ദ്രങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കും എന്നൊക്കെ ആ കത്തിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഭീഷണിക്കോ കീഴ്പ്പെടലിനോ ഇറാൻ തയ്യാറാകില്ല എന്നവർ മറുപടി പറയുകയും ചെയ്തു. ഏഴര ലക്ഷത്തോളം ഇപ്പൊ അതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. ഇറാന്റെ എണ്ണ കയറ്റുമതി, അത് റഷ്യ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഇറാൻ എണ്ണ കയറ്റുമതി ചെയ്യുന്നത്, അത് കപ്പൽ വഴി ഹോർമൂസ് കടലിടുക്ക് വഴിയാണ് അത് കയറിപ്പോകുന്നത്. ആ മേഖലയിൽ തങ്ങൾ പ്രതിരോധം സൃഷ്ടിക്കും എന്ന് അമേരിക്ക പറയുന്നു. അങ്ങനെ വരികയാണെങ്കിൽ ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണങ്ങളൊക്കെ ഇറാന്റെ കൈവശത്തിലാണ്. ഏറ്റവും കൂടുതൽ പെട്രോളിയങ്ങൾ ഈ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നത് ഈ കടൽപാത ഉപയോഗിച്ചിട്ടാണ്. അത് തങ്ങൾ അടക്കുമെന്നും തങ്ങളുടെ അതിർത്തി കടന്നുകൊള്ള പ്രദേശത്തിലും ചില ഭാഗങ്ങൾ തങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്, ആ മേഖലകളിലേക്ക് പോകുന്ന കപ്പലുകൾ തങ്ങൾ പിടിച്ചെടുക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യും എന്ന തരത്തിലും വല വളരെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇറാനും അമേരിക്കയും പോകുന്ന തരത്തിലുള്ള മറുപടി തന്നെയാണ് നൽകിയത്. ഓരോരോ ഭാഗവും ഓരോരോ വാഗ് വാചകങ്ങളും അങ്ങനെയാണ് അതിൽ പറയുന്നത്. ഓരോരോ വാചകങ്ങളും കൃത്യമായി പരിശോധിക്കുകയും എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ട് ഇറാൻ അതിന് മറുപടി നൽകുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ മറ്റു രാജ്യങ്ങളെ ഭയപ്പെടുത്തുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന പോലെ ഇറാന്റെ നേരെ വരണ്ട വരരുത്. ഇറാൻ കൃത്യമായ രീതിയിൽ അതിന് തിരിച്ചടി നൽകുകയും ചെയ്യും. ഇതോടനുബന്ധിച്ച് ഖത്തറിലെ ഒരു പ്രസ്താവന വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിന് തുടർച്ചയായ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. കലുഷിതമായിരിക്കുന്ന അന്തരീക്ഷം ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പിന്നീട് ഒരു യുദ്ധത്തിന്റെ കാഹളങ്ങളൊക്കെ മുഴങ്ങാറുണ്ട്. ഏറെക്കുറെ ഇറാഖിൽ ഇങ്ങനെയൊക്കെ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള കുറെ സംഭവങ്ങളൊക്കെ നടന്നതിന്റെ തുടർച്ചയായ രീതിയിലാണ് യുദ്ധം ഉണ്ടായത്. അങ്ങനെയെങ്കിൽ ഖത്തർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ സൈനിക താവളം ഖത്തറിലുണ്ട്. സൈനിക താവളം ഉണ്ട് എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക ബേസ് ഉള്ളത് ഖത്തറിലാണ്. ഇവിടെ വെച്ച് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഇറാഖ് ഈ ഖത്തർ അമേരിക്കയോട് പറഞ്ഞതോടുകൂടി മിഡിൽ ഈസ്റ്റ് മേഖലയും പ്രതിസന്ധിയിലാണ്. അപ്പൊ ഖത്തർ അങ്ങനെ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എല്ലാ മിഡിൽ ഈസ്റ്റിന്റെയും ഭാഗമായിട്ട് തന്നെ വരും. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടത്താൻ വേണ്ടി അനുവദിക്കില്ല എന്ന് തന്നെയാണ് അതിന്റെ സാരം. അത് ഖത്തർ ആദ്യം പറഞ്ഞു. തുടർന്ന് തുടർന്ന ദിവസങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളും പറയുന്ന ഉറപ്പാണ്. സൗദി അറേബ്യ മുമ്പേ തന്നെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്, തങ്ങളുടെ ഭൂപ്രദേശത്തിൽ നിന്ന് മറ്റു രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളത്. അതിപ്പോ ജോർദാനും ഒരു പരിധിവരെ പറഞ്ഞിട്ടുണ്ട്, ഈജിപ്തും ഒരു പരിധിവരെ ഈജിപ്തും പറഞ്ഞിട്ടുണ്ട്. അത് പലസ്തീനുമായി ബന്ധപ്പെടുന്ന വിഷയം മറ്റുള്ള വിഷയം പോലെയല്ല, അത് വൈകാരികപരമായിരിക്കുന്ന മതപരമായിരിക്കുന്ന വിഷയമാണ്. അത് സ്വാതന്ത്ര്യ പോരാട്ടവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ വിഷയത്തെ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലോ രാഷ്ട്രീയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന രീതിയിലോ പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അത് വേറെ തന്നെ ചർച്ച ചെയ്യേണ്ടതാണ് എന്നതാണ് അറബ് രാജ്യങ്ങളുടെയൊക്കെ നിലപാട്. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്.
അപ്പോൾ ഇതിന്റെ മറ്റൊരു വിഷയം പറയുന്നത്, ഉക്രൈന് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഉക്രൈനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ഇറാനെ ഭീഷണിപ്പെടുത്തി നോക്കുകയാണ്. അങ്ങനെ ഈ ഇറാൻ അങ്ങനെ ഭീഷണിപ്പെടു ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് അതിൽ വീണ് കിട്ടിയാൽ പിന്നീട് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും മറ്റൊരു രാജ്യവും വല്ലാത്ത രീതിയിൽ ഇടപെടാൻ സാധിക്കില്ല. മറ്റു രാജ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റഷ്യയും ചൈനയുമാണ്. റഷ്യക്കും ചൈനക്കും ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള താല്പര്യമുണ്ട്. അതിനനുസരിച്ചുള്ള പല സൈനിക താവളങ്ങളും കേന്ദ്രങ്ങളും സംവിധാനങ്ങളും ഈ മേഖലയിൽ അവർ നിർമ്മിച്ചു കൊണ്ടേയിരിക്കുന്നു. ആദ്യം നിർമ്മിക്കപ്പെട്ടത് ഒമാനിലാണ്. ഒമാനിൽ അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി ജിദ്ദയിലെ ഉച്ചകോടിയിൽ വെച്ച് പരസ്യമായി തന്നെ ഇറാന്റെ ഭരണാധികാരികൾ പറഞ്ഞിട്ടുണ്ട്. ചൈനക്ക് അത്തരമൊരു താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്ക കൊടുക്കാൻ തയ്യാറാണ് എന്ന തരത്തിൽ. ചൈന അത് കേട്ട വാതി കേൾക്കാതെ വാതി അവിടെ എത്തുകയും അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ തുടങ്ങുകയും ചെയ്തു. ഏകദേശം പൂർത്തിയായിട്ടുണ്ട് അല്ലെങ്കിൽ പൂർത്തിയായി വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മേഖലയിലുള്ള താല്പര്യം കൊണ്ടാണ് ചൈന വളരെ പെട്ടെന്ന് തന്നെ ഈ പ്രവർത്തികൾ ആരംഭിച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ സർവ്വ കാലങ്ങളിലും എന്ന് വെച്ചാൽ പത്ത് എഴുപത്തിയഞ്ച് വർഷത്തോളമുള്ള കാലത്തെ ബന്ധമാണ് അറേബ്യൻ രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ളത്. ഈ കാലയളവിനിടയിൽ റഷ്യയോ അല്ലെങ്കിൽ ചൈനയോ ഇത്ര സ്വാതന്ത്ര്യത്തോടുകൂടി ഈ മേഖലയിൽ കടന്നുകയറ്റം നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ പ്രവേശനം നടത്തിയിട്ടില്ല, അവർ പ്രവേശിക്കാൻ അനുമതി നൽകിയിട്ടില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. അപ്പോ ഇവിടെ ഏറെക്കുറെ അമേരിക്കയുമായിട്ട് അറബ് രാജ്യങ്ങൾ അകന്നു നിൽക്കുന്നതിന്റെ സാഹചര്യം ഉപയോഗപ്പെടുത്തി ഇറാൻ ബുദ്ധിപരമായിരിക്കുന്ന ഈ ചൈന ബുദ്ധിപരമായിരിക്കുന്ന നീക്കമാണ് നടത്തിയത് എന്ന് സാരം. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ വിഷയത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ആദ്യം ലളിതമായ രീതിയിലുള്ള സംസാരങ്ങളിൽ നിന്നാണ് ഈ കത്ത് തുടങ്ങുന്നത്. കത്തിന്റെ ആരംഭം കുറിക്കപ്പെടുന്നത് അങ്ങനെയാണ്. നമുക്കാവാം സമാധാനപരമായിരിക്കുന്ന ആണവായുധ ചർച്ച, അതിന് അന്താരാഷ്ട്ര മേഖലയിലുള്ള മറ്റ് പ്രതികളെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ചർച്ചയാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെ തുടങ്ങി തുടങ്ങി അടുത്ത വരിയിലെത്ത് എത്തുന്ന സമയത്താണ് രീതി മാറുന്നത്. നിങ്ങൾ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ തങ്ങൾ ആക്രമിക്കും. അത് ഒറ്റക്ക് ഒരു അവർ പറയുന്ന കാര്യം കൃത്യമായിരിക്കുന്ന കേന്ദ്ര ബിന്ദുവിനെ മനസ്സിലാക്കിക്കൊണ്ട് ആണവ കേന്ദ്രത്തെ ഒറ്റക്ക് തകർക്കും എന്നുള്ളതാണ്. അപ്പൊ ഏത് വഴികളാണ് ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള അയൽ രാജ്യങ്ങൾ അയൽ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. അപ്പൊ ഇറാൻ ഇതിന് മറുപടി നൽകിയതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക പെട്ടുപോയിരിക്കുകയാണ്. ഗസയുടെ വിഷയത്തിൽ എന്ത് സാഹചര്യമാണ് ഉണ്ടായത്, സമാന സാഹചര്യമാണ് ഇറാൻ വിഷയത്തിലും ഇപ്പോൾ അമേരിക്കക്ക് ഉണ്ടായിരിക്കുന്നത്. ഗസയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഈ മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ പലസ്തീനികളും ജോർദാനിലേക്കോ അല്ലെങ്കിൽ ഈജിപ്തിലേക്കോ പോകണം. ഈജിപ്തിനോട് ജോർദാനോട് പറഞ്ഞ് അവർ നിങ്ങൾ ഏറ്റെടുക്കണം. ഇവിടെ എന്നിട്ട് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് റിസോർട്ട് സമ സമാനമായിരിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ട് ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാൻ പോവുകയാണ്. പുറത്തു പോകുന്ന പലസ്തീനികൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെച്ചത്. ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ നടത്തിയപ്പോൾ നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ ഡൊണാൾഡ് ട്രംപിനുണ്ടായി. പിന്നെ ട്രംപ് ആ നിലപാട് മാറ്റി പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു നിലപാടുണ്ടാകുന്നതല്ലേ നല്ലത് എന്ന് മാത്രമാണ്, ഒരു അഭിപ്രായം, ഒരു സ്വതന്ത്രമായിരിക്കുന്ന ഒരു അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ പലസ്തീനികൾ അവിടുന്ന് കുടിയൊഴിപ്പിക്കണം എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നുള്ള നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് അദ്ദേഹം മാറ്റി പറയുകയാണ് ചെയ്തത്. അപ്പൊ ഇപ്പോ ഈ ഒരു വിഷയം ചൂട് കയറിയ സമയത്ത് തന്നെ ഫസ്റ്റ് തന്നെ ഇതിന് പ്രതികരിച്ചത് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇറാന് നിലപാടുകളുണ്ട്. ഇസ്രായേലും അമേരിക്കയും അങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇളകി പോകാൻ പറ്റുന്ന പൂമ്പാറ്റകളൊന്നുമല്ല തങ്ങൾ എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. പിന്നീടാണ് ആത്മീയ നേതാവ് ഇതിന് കൃത്യമായിരിക്കുന്ന നിലപാട് പറഞ്ഞത്. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. അത് നടക്കാത്ത ആഗ്രഹങ്ങളായിട്ട് അവസാനിക്കുക മാത്രമാണ് ചെയ്യുക. ഇറാന് കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും സമീപനങ്ങളുണ്ട്. അതിലൂടെ തന്നെയാണ് മുന്നേറ്റം നടത്തുക. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്കോ ഇസ്രായേലിനോ മറ്റേതെങ്കിലും രാജ്യങ്ങൾക്കോ സാധിക്കുകയില്ല എന്ന് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞതോടുകൂടി അത്ര എളുപ്പത്തിലൊന്നും ഇറാന് ഭീഷണിക്ക് കീഴടങ്ങില്ലെന്ന് കൃത്യമായ രീതിയിൽ ഡൊണാൾഡ് ട്രംപിന് മനസ്സിലായിരിക്കുകയാണ്.